ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ ജാതകത്തിന്റെ അടുത്ത ക്ലാസ് തുടങ്ങുകയാണ്. ഇന്നലെ നമ്മൾ ചന്ദ്രരാശിയെ പറ്റിയുള്ള തുടക്കം കുറിച്ചു. ചന്ദ്രരാശിക്ക് ഒരു പന്ത്രണ്ട് രാശിയിൽ മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്ന് പറയുന്ന പന്ത്രണ്ട് രാശികളിൽ, സൂര്യരാശികളിൽ ചന്ദ്രൻ നിൽക്കും. ചന്ദ്രൻ വരുമ്പോൾ അതിന് ചന്ദ്രരാശി എന്ന് പറയും. ചന്ദ്രരാശിക്ക് അത് വ്യത്യാസമുണ്ട്. സൂര്യരാശിയിൽ ഒരു മാസത്തിൽ ഒരു ദിവസം സൂര്യൻ ഒരു മാസം നിൽക്കുകയാണെങ്കിൽ ചന്ദ്രൻ രണ്ടേകാൽ ദിവസം മാത്രമേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അന്തരീക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ അന്തരീക്ഷത്തിലെ നമ്മൾ ഈ പന്ത്രണ്ട് അംശങ്ങളും പന്ത്രണ്ട് അംശങ്ങളിൽ ഒരംശമായിട്ട് ചന്ദ്രൻ നിൽക്കുന്നു. എന്നിട്ട് ഈ ചന്ദ്രൻ ഒരംശത്തിൽ നിന്നും അടുത്ത അംശത്തിലേക്ക് രണ്ടേകാൽ ദിവസം കൊണ്ട് കടക്കുന്നു. അങ്ങനെ രണ്ടേകാൽ ദിവസം കൊണ്ട് കടന്ന് ചന്ദ്രൻ ഏകദേശം ഇത് അംശം തീർക്ക വർത്തം തീർക്കാനായിട്ട് ഒരു മാസം, അതായത് ഇരുപത്തേഴ് ദിവസം പിടിക്കുന്നു. രണ്ടേകാൽ അംശം, ഒരു അംശം എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി എന്നും പറയാമല്ലോ, മുന്നൂറ്റി അറുപത് ഡിഗ്രി ആണല്ലോ. അപ്പോൾ മുപ്പത് ഒരു അംശം എന്ന് ഒരു വർത്തം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി. അപ്പോൾ ഒരംശം എന്ന് പറഞ്ഞാലോ മുപ്പത് ഡിഗ്രി. ഈ മുപ്പത് ഡിഗ്രിയിലാണ് ചന്ദ്രൻ രണ്ടേകാൽ ദിവസം കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ചന്ദ്രൻ ആദ്യം വരുമ്പോൾ ആദ്യത്തെ പത്ത് പതിമൂന്ന് ഡിഗ്രി, അത് കഴിഞ്ഞാൽ അടുത്ത പതിമൂന്ന് ഡിഗ്രി, അത് കഴിഞ്ഞാൽ അടുത്ത മൂന്ന് ഡിഗ്രി ഇരുപത് ഇരു മൂന്ന് പോയിൻറ്റ് ഇരുപത് ഡിഗ്രി രണ്ട് പൂജ്യം ഡിഗ്രി. അപ്പോൾ ഇങ്ങനെ പതിമൂന്ന് പോയിൻറ്റ് ഇരുപത്, പതിമൂന്ന് പോയിൻറ്റ് രണ്ട്, പതിമൂന്ന് പോയിൻറ്റ് രണ്ട്, മൂന്ന് പോയിൻറ്റ് രണ്ട്, അങ്ങനെ മൂന്ന് ഭാഗമായിട്ടാണ് ഒരു ദിവസത്തെ നമ്മൾ പതിമൂന്ന് പോയിൻറ്റ് രണ്ടായിട്ട് എടുക്കാം. അപ്പോൾ മുപ്പത് ഡിഗ്രിയെ ഡിവൈഡ് ചെയ്യുമല്ലോ. മുപ്പത് ഡിഗ്രിയെ ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പത്, പതിമൂന്ന് പോയിൻറ്റ് രണ്ട്, പതിമൂന്ന് പോയിൻറ്റ് രണ്ട്, പിന്നീട് മൂന്ന് പോയിൻറ്റ് രണ്ട് ഡിഗ്രി വെച്ചാൽ അറുപത് ഡിഗ്രി ആണ് നമുക്ക് പറയുന്നത്, നൂറല്ല. അപ്പോൾ മുപ്പത് പോയിൻറ്റ് രണ്ട്, ഇരുപത് പോയിൻറ്റ് പതിമൂന്ന് പോയിൻറ്റ് രണ്ട്, പതിമൂന്ന് പോയിൻറ്റ് രണ്ട്, അതിനുശേഷം മൂന്ന് പോയിൻറ്റ് രണ്ട്, അപ്പോൾ മുപ്പത് ഡിഗ്രി ആയി. മുപ്പത് ഡിഗ്രിയെ മൂന്നായിട്ട് ഭാഗിക്കും. അപ്പോൾ ആ ഈ മൂന്ന് ഭാഗമായിട്ടാണ് ഇരുപത്തേഴ് ദിവസം, രണ്ടേകാൽ ദിവസം. അത് ആദ്യത്തേത് പതിമൂന്ന് പോയിൻറ്റ് രണ്ട്, അടുത്തത് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഓരോ ദിവസം, അടുത്തത് മൂന്ന് പോയിൻറ്റ് രണ്ട് കാൽ ദിവസം. അപ്പോൾ ഈ ഈ ഇങ്ങനെയാണ് ഓരോ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ആദ്യത്തെ രാശിയിൽ രണ്ടേകാൽ ദിവസം നിൽക്കുമ്പോൾ അടുത്ത രാശിയിൽ എന്ത് ചെയ്യും? ആദ്യത്തേൽ കാൽ ഭാഗം എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ബാക്കിയുള്ള മുക്കാൽ ഭാഗവും അടുത്ത ലക്ഷ അടുത്ത ദിവസവും അതിനടുത്ത ദിവസത്തിന്റെ അരഭാഗവും കൂടെ നമുക്ക് ചേർക്കാം, അല്ലേ? അപ്പോൾ രണ്ടേകാൽ വരണമല്ലോ. രണ്ടേകാൽ വരണമെങ്കിൽ ആദ്യത്തേതിന്റെ മുക്കാൽ, ആദ്യം കാല് പോയി, മേടത്തിൽ കാല് പോയി, പിന്നെ അടുത്തത് ഇടവത്തിൽ വരുമ്പോൾ അതിന്റെ ബാക്കിയുള്ള മുക്കാൽ ഭാഗവും പിന്നെ അടുത്ത ഒരു ദിവസവും അതിനടുത്ത അരഭാഗവും അല്ല മുക്കാൽ ഭാഗം, ആദ്യത്തേൻ്റെ മുക്കാൽ ഭാഗം, അടുത്തതിൻ്റെ ഒരു ഭാഗം, അപ്പോൾ ഒന്നേ മുക്കാലായി. പിന്നെ രണ്ടേകാലല്ലേ വേണ്ടൂ, അപ്പോൾ അരഭാഗം. അപ്പോൾ മേടത്തിൽ രണ്ടേകാൽ ദിവസം, രണ്ട് ദിവസം കാൽ ദിവസം. അപ്പോൾ ഇടവത്തിലാവുമ്പോഴോ ഈ കാലിൻ്റെ ബാക്കി മുക്കാൽ, അടുത്തത് ഒന്ന് ഒരു ദിവസം, അതിനടുത്തത് അര ദിവസം. അപ്പോൾ അങ്ങനെയാണ് രണ്ടേകാൽ ദിവസം വരുന്നത്. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെയാണ് നിൽക്കുന്നത്. പത്ത് ഡിഗ്രി പത്ത് ഡിഗ്രി മൂന്ന് പോയിൻറ്റ് രണ്ട് ഡിഗ്രിയിൽ നിൽക്കും ആദ്യത്തെ ദിവസം. അത് കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ഡിഗ്രി മാറി ആ മുപ്പത് ഡിഗ്രിയിൽ ആദ്യത്തെ ആറ് പോയിൻറ്റ് നാല് ഡിഗ്രി, അതിനുശേഷം പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഡിഗ്രി, അതിനുശേഷം മിച്ചമുള്ള അര ഡിഗ്രി, അതായത് പതിനഞ്ച് ഡിഗ്രി. ഇങ്ങനെയാണ് നമുക്ക് ഓരോ ദിവസത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ദിവസം ഓരോ രാശിയിൽ നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പന്ത്രണ്ട് ദിവ ഇരുപത്തേഴ് ദിവസം പിടിക്കും ഒരു വർഷം, ഒരു മാസം തികയ്ക്കാനായിട്ട്. ചന്ദ്രൻ ഇരുപത്തേഴ് ദിവസത്തിലാണ് ഭൂമിയെ ഒരു ചുറ്റ് ചുറ്റുന്നത്. അപ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന ഒരു രാശിയെ ചന്ദ്രരാശി എന്ന് പറയും, അതായത് കൂറ് എന്ന് പറയും. അത് മേടക്കൂറ് എന്ന് നമ്മൾ പറയും, ഇടവക്കൂറ്, ചിങ്ങക്കൂറ് അങ്ങനെ പറയാം. അപ്പോൾ ഓരോ ഓരോ രാശിയിലും രണ്ടേകാൽ ദിവസമാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടേകാൽ ദിവസം എന്ന് പറയുമ്പോൾ ആദ്യം രണ്ടേകാൽ, അടുത്തത് രണ്ടേകാലല്ല നമുക്ക് പറയേണ്ടത്. ആദ്യം രണ്ടേകാൽ ദിവസം മേടരാശിയിൽ, അതിന് ശേഷമോ കാൽ ദിവസത്തിൻ്റെ ബാക്കി മുക്കാൽ അല്ലേ, കാൽ ദിവസത്തിൻ്റെ ബാക്കി മുക്കാലുണ്ടല്ലോ, മുക്കാൽ. അടുത്തത് ഒരു ദിവസം, അപ്പോൾ ഒന്നേ മുക്കാലായി. അപ്പോൾ രണ്ടേ മുക്കാലിന് വരണമെങ്കിൽ അര അര ദിവസം കൂടെ വരണം. അപ്പോൾ ആദ്യത്തെ ദിവസം ആദ്യത്തെ ദിവസത്തിൻ്റെ മിച്ചമുള്ള മുക്കാൽ ഭാഗം, അതിനടുത്ത ദിവസം, അതിനടുത്ത ദിവസത്തിൻ്റെ പകുതി ഭാഗം. ഇത്രയുമാണ് ചന്ദ്രൻ ഒരു രാശിയിൽ നിൽക്കുന്നത്. ഇതാണ് നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ടത്. രണ്ടേകാൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. രണ്ടേകാൽ, അടുത്തത് മുക്കാൽ, മുക്കാൽ ഒന്ന് പ്ലസ് അര, അതിനടുത്തത് അര പ്ലസ് ഒന്ന് പ്ലസ് മുക്കാൽ, രണ്ടേകാൽ. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതിൽ കണക്ക് പ്രത്യേകമായിട്ട് നോക്കണം. കണക്ക് ഒന്നുകൂടി വൃത്തിയായിട്ട് ഞാൻ പറഞ്ഞു തരാം, വിഷമിക്കണ്ട. അപ്പോൾ ഈ രണ്ടേകാൽ എന്ന് പറയുന്നത് നമ്മൾ ആകാശത്തിരിക്കുന്ന നക്ഷത്ര സമൂഹങ്ങളെ ഒട്ടുമൊത്തം ഇരുപത്തേഴുമായിട്ട് ഭാഗിക്കണം. ആകാശ ചന്ദ്രൻ ഇരുപത്തേഴ് ദിവസമല്ലേ ഭൂമിയെ ചുറ്റുന്നത്. അപ്പോൾ ഈ ആകാശത്തിരിക്കുന്ന ഒട്ടുമൊത്തം നക്ഷത്ര സമൂഹങ്ങളെ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെടുത്തി ഇരുപത്തേഴായിട്ട് ഭാഗിച്ചിട്ട് ഓരോ ഖണ്ഡങ്ങളിലേക്ക് ഓരോ ഭാഗവും കൊടുത്തേക്കണം. ഓരോ ഖണ്ഡങ്ങളിലേക്ക് ഓരോ ഭാഗവും കൊടുത്തു കഴിഞ്ഞാൽ ഈ നക്ഷത്ര സമൂഹങ്ങൾ ഇരുപത്തേഴ് നക്ഷത്ര സമൂഹങ്ങളിൽ ആദ്യത്തെ രണ്ടേകാൽ നക്ഷത്ര സമൂഹം മേടത്തിൽ വരും. അടുത്തതിൻ്റെ മുക്കാലും അരയും മുക്കാലും അരയും മുക്കാലും ഒന്നും അരയും ഇടവത്തിൽ വരും. അങ്ങനെയല്ലേ നമുക്ക് കണക്കാക്കി വരിക. അപ്പോൾ ഇടവത്തിൽ ആദ്യത്തെ മേടത്തിലെ രണ്ടേകാൽ നക്ഷത്രം, ഇടവത്തിൽ കാൽ നക്ഷത്രത്തിന്റെ ബാക്കിയായ മുക്കാൽ നക്ഷത്രം, അടുത്ത നക്ഷത്രം, അതിനടുത്ത നക്ഷത്രത്തിന്റെ അര പകുതി ഭാഗം. അപ്പോൾ ഈ അതിന് അടുത്ത ദിവസം മിഥുനത്തിലോ ഈ പകുതി ഭാഗത്തിന്റെ ബാക്കിയുള്ള പകുതി ഭാഗം, പിന്നെ ഒരു മുഴുവൻ ഭാഗം അടുത്ത നക്ഷത്രം, അതിനടുത്ത നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗം. ഒട്ടുമൊത്തം എല്ലാം രണ്ടേകാൽ, എല്ലാ രാശി എല്ലാ നക്ഷത്രത്തിലും രണ്ടേകാൽ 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 രണ്ടേ കാണുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നക്ഷത്രങ്ങളെ തിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രരാശിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നക്ഷത്രങ്ങൾ വരുന്നത്. അപ്പോൾ മേടത്തിൽ വരുന്നത് ആദ്യത്തെ രണ്ടേകാൽ നക്ഷത്രം, മേടത്തിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം, ഇങ്ങനെയാണ് നമുക്ക് പറയുക. അതിനാണ് മേടക്കൂറ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ഒരിക്കൽ കൂടെ വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം.